ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടോ നമ്മുടെ ആളെ. അപ്പൊ ഇനി യൂണിഫോം മാറി വാ, അടുത്ത അംഗത്തിന് നമുക്ക് ഇറങ്ങിയേക്കാം.
ആ ഇനി യൂണിഫോം മാറി വരാം. ആ അതെ അതെ.
വാ. രണ്ടാമത്തെ പാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ ഈ ഏരിയ എന്നാ ചെയ്തിരിക്കണത്? കള്ളന്മാരൊക്കെ പിടിക്കുന്ന സമയത്ത് കൃഷി ചെയ്യാൻ പറയും അവരൊക്കെ. അവരൊക്കെ
ആ അവരോടെല്ലാം പറയും ഈ കക്കാനും മോട്ടിക്കാനും പോണതിന് പകരം കൃഷി ചെയ്ത്.
വളരെ വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. കാക്കിക്കുള്ളിലെ ഒരു അടിപൊളി കർഷകനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഞാൻ കുത്തിയതോട് police സ്റ്റേഷനിലെ പോലീസുകാരനാണ്.
സാറെന്ന് വിളിക്കണ അതാ പേര് വിളിക്കണ അതാ കർഷകനെന്ന് വിളിക്കണ, ഏതാണ് ഇഷ്ടം കൂടുതൽ?
എന്നെ പേര് വിളിച്ചാൽ മതി, കർഷകനെന്ന് വിളിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം.
ആ, എന്താണ് ഈ കൃഷിയോടുള്ള പ്രണയം എത്ര ആളായി തുടങ്ങിയിട്ടത് ഇപ്പം?
കൃഷിയോട് നേരത്തെ തൊട്ട് തന്നെ പ്രണയം ഉണ്ടായിരുന്നു.
ആ
പിന്നെ അണ്ണനെ പരിചയപ്പെട്ടതോടുകൂടിയാണ് കൂടിയത്.
വീഡിയോ അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ഞങ്ങളുടെ പ്രത്യേകത ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് വിൽക്കാറുണ്ടെന്നാണ്. അപ്പൊ ചില സമയത്ത് ഈ പൊട്ടുവെള്ളരിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. സമയത്ത് മാർക്കറ്റ് ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ നമ്മൾ കച്ചവടം. കാരണം രണ്ടും രണ്ട് സ്ഥലത്താണ്.
അതെ
ഞാൻ കഞ്ഞിക്കുഴിയാണ്, ഇവിടെ പള്ളിപ്പുറം അല്ലേ?
അതെ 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 അതെ.
എത്ര വാർഡിലാണ്?
പള്ളിപ്പുറം നാലാം വാർഡിലാണ്.
നാലാം വാർഡിലാണ്. അപ്പൊ ഇതിനുള്ള സമയം എങ്ങനെ കണ്ടെത്തുന്നത്?
സമയം നമ്മൾ കണ്ടെത്തിയാണ്.
ഏ
ഇപ്പോൾ രാവിലെ വെളുപ്പിനെയൊക്കെ എണീറ്റ് വന്ന് കണ്ടെത്തും.
ആ
പിന്നെ നമുക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി കൊച്ചിച്ചനും നമ്മുടെ ഫാമിലി എല്ലാവരും ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൃഷി ചെയ്യണതിനോട് അവർക്ക് എല്ലാവർക്കും നല്ല താല്പര്യമാണ്.
അതായത് ഓരോ സമയത്ത് എത്ര റോളാണ് അപ്പം?
മൂന്ന്
നല്ലൊരു ഏ മൂന്ന് റോള്. നല്ലൊരു കുടുംബസ്ഥൻ, ഒരു നല്ലൊരു പോലീസുകാരൻ, നല്ലൊരു കർഷകൻ.
കർഷകൻ.
ഒരേ സമയം മൂന്ന് റോളുകൾ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി മനുഷ്യനാണ് ഒന്ന് പരിചയപ്പെടുന്നത് കേട്ടാ. അപ്പൊ ദേ ഇതൊക്കെയാണ് കൃഷിയിടം. കൂടുതൽ കാഴ്ചയിലേക്ക് നമുക്ക് പോയാലോ? ബാ.
പ്രധാനമായിട്ടും നമ്മൾ പൊട്ടുവെള്ളരിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. വെള്ളം ഉള്ളപ്പോൾ തന്നെ ട്രാക്ടർ അടിച്ചിട്ട് നമ്മൾ നനക്കേണ്ടാത്ത രീതിയിലാണ് ഈ കൃഷി ചെയ്തു പോരുന്നത്.
നനക്കണ്ടത്തിരി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തേ.
എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ട്രാക്ടർ അടിച്ചു കഴിഞ്ഞിട്ട് തടം കോരി അതിനകത്ത് വിത്ത് കുത്തി വിത്ത് കുത്തി ഒരു അമ്പത്തഞ്ചാമത്തെ ദിവസം നേരത്ത് നമുക്കിത് കാപറിക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു പ്രാവശ്യം പോലും നനക്കല.
ഇല്ല ഇല്ല നനക്കില്ല.
ആ, അത് പ്രധാനപ്പെട്ട സാധനം കേട്ടാ. പരമ്പരാഗത രീതിയിൽ പൊട്ടുവള്ളരി ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ട് കൃഷി ചെയ്യാന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ ഏരിയ ഫുള്ള് അങ്ങനെയാണ് ഇരിക്കണത്.
ആ ഈ ഏരിയ ഫുള്ള് അങ്ങനെ ചെയ്തേക്കണം.
അപ്പൊ വളം
വളം ആദ്യമേ തന്നെ അതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം.
ആ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, പിന്നെ ഒന്നും ചെയ്യത്തില്ല.
ആ അതെ അതെ അതെ. പിന്നെ ഒന്നും ചെയ്യത്തില്ല, കാപറിക്കാൻ മാത്രമേ വരുള്ളൂ. ആ
ആ, അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി രഞ്ജിത്ത് സാറിന്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം. ഇട്ടതുകൊണ്ട് കുഴപ്പമുണ്ടാ?
ഇല്ല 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 ഒരു കുഴപ്പമില്ല.
ഡ്യൂട്ടിക്ക് തടസ്സമാകുവാ? ഏഹ് യൂണിഫോം ഇടുമ്പോ വേറെ ലെവലാക്കട്ടെ.
അതെ.
ഇപ്പൊ കൃഷിക്കാരാണ്ട് നിൽക്കുകയാണ്.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നനച്ച് ചെയ്യുന്ന കൃഷിയാണ്. ഇവിടെ നമ്മൾ തക്കാളിയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് വടക്കോട്ട് വടക്കോട്ട് ഭാഗം ഫുള്ളായിട്ട് നമ്മൾ നനച്ചാണ് ചെയ്യുന്നത്. ഇവിടെ ആ ഇവിടെ കുക്കുംബർ നമ്മൾ പന്തലയിലേക്ക് കയറ്റിയാണ് ചെയ്തേക്കുന്നത്.
എവിടെയൊക്കെ ഫുള്ള് കുക്കുമ്പറ അല്ലേ? ഈ വിപണി എവിടെയാണ് ഇതൊക്കെ?
വിപണി സ്വന്തമായിട്ട് തന്നെ നമുക്ക് റോട്ടിലിട്ട് വിൽക്കണ ഒരു പദ്ധതിയുണ്ട്.
റോട്ടിൽ നിൽക്കണ.
ആ
എന്റെ നേരത്തെ മൂന്ന് റോളെന്നേ പറഞ്ഞല്ലോ, നാല് റോളുണ്ട്. നല്ലൊരു കച്ചവടക്കാരൻ കൂടിയല്ലേ?
അതെ അതെ അതെ.
ആര് സഹായിക്കപ്പം?
അത് കൊച്ചിച്ചൻ്റെ മക്കള് സഹായിക്കും, അമ്മ വരും, വീട്ടുകാരൊക്കെ തന്നെ എല്ലാവരും.
ആ ആ ആ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ആ, ഇതിലെ കൂടെ നടക്കുമ്പോ തന്നെ അത് മാത്രമല്ല ഈ പോലീസൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ജോലിയാണെന്നൊക്കെ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം മാറും, ഹാപ്പി ആവും.
അതെല്ലാം മാറുമല്ലേ?
പിന്നെ ഹാപ്പി ആവും.
ഏഹ് ഹാപ്പിയാവും കൃഷിയുടെ ഹാപ്പിയാന്ന് പറയണ്ട.
അതെ
അപ്പൊ എല്ലാവർക്കും ഇടപെടാൻ പറ്റിയ മേഖലയാണല്ലേ?
അതെ അതെ.
ഏഹ്
കൃഷി ഇവിടെ രാവിലെ വന്നാൽ തന്നെ നമ്മുടെ മൈൻഡ് മാറിയല്ലേ.
ആ ഒന്ന് മൈൻഡ് ഒന്ന് ഫ്രീ ആക്കി ഇതിന്റെ നടക്കുമ്പോ അല്ലേ?
അതെ അതെ. പിന്നെ അല്ല, ഒത്തിരി ആൾക്കാർ ഇവിടെ വരാറുണ്ട് നമ്മുടെ ഈ കൃഷി കാണാനും രാവിലെ വന്ന് സഹായിക്കാനായിട്ടൊക്കെ കുറേ പേര് വരും.
ആ ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണമൊക്കെ എങ്ങനെയൊക്കെയാണ്?
ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ചാൽ അവർക്കെല്ലാം കൃഷി ചെയ്യുന്നതിനോട് നല്ല താല്പര്യമാണുള്ളത്. അപ്പോൾ അതിന് നമുക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ അവർ വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്ത് തരാറുണ്ട്.
ആണല്ലേ? ഈ കള്ളന്മാരൊക്കെ പിടിക്കുന്ന സമയത്ത് കൃഷി ചെയ്യാൻ പറയും അവരൊക്കെ അവരൊക്കെ
അവരോടെല്ലാം പറയും ഈ കക്കാനും മോട്ടിക്കാനും പോണതിന് പകരം കൃഷി ചെയ്ത്.
ജയിലിലൊക്കെ ചില സൂപ്രണ്ടന്മാരൊക്കെ വിളിക്കാറുണ്ട്.
അതെ
അവിടെയൊക്കെ കാർഷിക മേഖലയിലൊക്കെ നന്നായിട്ട് ഇടപെടുന്നുണ്ട് ജയിലിൽ പോലും.
ആ അത് തന്നെ. നല്ലോണം കൃഷി ചെയ്യണം. എല്ലാ എത്ര ജയിലുകളുണ്ട് എല്ലായിടത്തും അവർ തന്നെ സ്വന്തമായിട്ട്.
ഉണ്ട് ഉണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. പച്ചക്കറി എല്ലാം അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുക്കും.
കള്ളനെയൊക്കെ പിടിച്ച് ഉപദേശിച്ചങ്ങോട്ട് വിടും, കൃഷിക്കാരനാക്കുമല്ലേ?
അതല്ലേ സത്യം കേട്ടോ. അത് കുറേ പേര്.
അതല്ലേ ഇതൊരു ഒരു അന്തസ്സുള്ള ജോലിയായിട്ട് ഇപ്പൊ മാറി അല്ലേ?
അതെ അതെ. കൃഷിയെന്ന് അല്ല, കൃഷി എന്ന് പറയുന്നത് അന്തസ്സുള്ള ജോലി തന്നെയാണല്ലോ.
ഏ
അത് നമ്മൾ
ആ അല്ല, പണ്ടൊക്കെ വലിയ ഇത്രയും പ്രാധാന്യം കൃഷിക്ക് കൊടുക്കത്തില്ലായിരുന്നു ആരും തന്നെ.
അതല്ല, ഇതിനകത്തേക്ക് യുവാക്കൾ വരാത്തത് കൊണ്ടാണല്ലോ പ്രാധാന്യം ഇല്ലാത്തത് അല്ലേ?
ഏ ആ അത് കറക്റ്റാ. കാപ്പുപൊടി ഇതാണോ?
അത് തന്നെ. രാവിലെ ഇത് കഴിച്ചാൽ മതിയല്ലേ, ഇത് നല്ല ഹെൽത്തി അല്ലേ, ഏറ്റവും കൂടുതൽ ഫൈബറുള്ള സാധനമാണ്.
ഉണ്ടതേ, ഇതൊക്കെ കഴിക്കണം അല്ലേ?
പഞ്ചാര പഞ്ചാര. അതെ അതെ.
നാട്ടിൻ പുറത്തുണ്ടാകുന്ന ഫ്രൂട്ടൊക്കെ കഴിക്കണം. പ്രത്യേകിച്ച് ഇവിടെ പഞ്ചാര വെള്ളമാണ് പള്ളിപ്പുറത്ത്.
പിന്നെ
ഏഹ് ഒരു കാർഷിക പാരമ്പര്യമുള്ള ഒരു നാടാണ് പള്ളിപ്പുറം. ഏഹ്
പിന്നെ പഞ്ചാര മണ്ണും കാർഷിക പാരമ്പര്യവും നല്ല രീതിയിൽ.
ഉള്ള നാടാണ്. അതൊക്കെ ഇവരൊക്കെ ചെറുപ്പക്കാർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കാർഷിക മേഖല ഒരുപാട് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ പോലുള്ള കൃഷിക്കാരൊക്കെ വന്നിട്ട് അല്ലേ?
പിന്നെ ഒത്തിരി പേര് ഇപ്പോൾ
ഒത്തിരി യുവാക്കൾ ഇവിടെ കാർഷിക മേഖലയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പൊ അത് നല്ലൊരു സൂചനയാണെന്ന് പറയേണ്ടി വരും അല്ലെ? ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ നാടിന് ആവശ്യം.
കീടാക്രമണം കുറക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കറാണിത്. അപ്പോൾ ഇത് നമ്മുടെ മുഞ്ഞ അതുപോലത്തെ സാധനങ്ങളെല്ലാം ഇതുമേ വന്ന് ഒട്ടിപ്പിടിച്ച്, പിന്നെ പ്രാണികൾ എല്ലാ സാധനവും ഇതുമേ പിടി ഇത് ഇത് കണ്ടോ, ഇതുമേ നോക്കിയാൽ അറിയാം.
തീർത്തും വിഷരഹിതമായിട്ടുള്ള കൃഷിയാണല്ലേ?
അതെ അതെ. നമ്മുടെ കൃഷി എന്ന് പറയണത് ഇവിടുത്തെ കുടുംബമായിട്ടാണ് നമ്മൾ വരുന്നത്. ഇത് ചേട്ടൻ വരുന്നുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടി എല്ലാ നല്ല മനസ്സോടുകൂടി എല്ലാ ദിവസവും വന്ന് സഹായിക്കാറുണ്ട്.
സഹായത്തിന് ഇത് കൊടുക്കുവാ.
ആ അത് കൊടുക്കും.
അല്ല, നമ്മൾ സാമ്പത്തികമല്ല, നമ്മുടെ സ- സന്തോഷമാണത്.
ഏ ഏ സന്തോഷല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അത് മേടിച്ചോ, അതല്ല.
ഏയ് ഇത് മേടിച്ചോളാം കേട്ടാ.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ അവൻ കഷ്ടപ്പെട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു മാനസികമായിട്ടൊരു സന്തോഷമാണ്. കാരണം കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്വാനം എല്ലാം നമ്മുടെ മാനസിക ഒരു നമ്മളൊരു തൈ നട്ട് അതുമേലെ കായ ഉണ്ടായത് പൂവായി അത് പിന്നെ അത് പൂർണ്ണതയിൽ എത്തുമ്പോഴത്തേക്കാണ് നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം. അപ്പൊ നമ്മൾ അത് മാനസികമായിട്ട് ശാരീരികമായിട്ടൊരു വ്യായാമം കൂടിയാണ്.
അണ്ണനിപ്പോ ഏത് മേഖലയാണ് വർക്ക് ചെയ്യണത് നിലവില്?
ഞാനിപ്പോൾ കള്ളിയത്ത് മേഖലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മ അതും ഇത് തന്നെ കൃഷിയോട് ഉള്ള ഒരു താല്പര്യം കൊണ്ട് തന്നെയാണ് ആ ഒരു മേഖലയിലേക്ക് തന്നെ തിരിഞ്ഞ് നമുക്ക് അതൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ആ അതിനെ കൂടെ
ബാക്കിയുള്ള സമയത്ത് ഇവരോടൊപ്പം കൂടും. അണ്ണനെ മേഖല ആ കൂടും.
ഞാൻ മെഡിക്കൽ ഫീൽഡാണ്. ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കും ഇവരുടെ ഇങ്ങനെ ജസ്റ്റ് വരും.
അമ്മ എപ്പോ വരും?
ഞാൻ പച്ചക്കറികൾ വിൽപ്പനക്ക്
നീ ഇങ്ങോട്ട് വാ.
എടാ വാടാ ഇങ്ങോട്ട്.
വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്നതാണ്.
ആ വിൽപ്പനയ്ക്ക് വേണ്ടിയല്ലേ?
ആ, വിൽപ്പനക്കും പിന്നെ
ഇനി ചേച്ചി അടുത്ത ടീം വന്നിട്ടുണ്ട്. ഏ
അതെ അതെ, എല്ലാ കാര്യത്തിനും സഹായിക്കാൻ നമുക്ക് ആളുണ്ടല്ലോ.
പിന്നെ പച്ചക്കറികൾ നടാനും
ആണല്ലേ?
പിന്നെ
ആ അപ്പൊ ഇവര് ഒറ്റക്കുള്ള അധ്വാനല്ല അല്ലേ?
ഒക്കെ ഉണ്ട്, ചിറ്റമാർ വരും. അല്ല, ഞങ്ങൾ
അല്ല അല്ല, ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്.
കൂട്ടമായിട്ടുള്ള.
ഒരു ടീം വർക്കാണ് അല്ലേ?
കൂട്ടായ്മയോടുകൂടിയാണ്.
പണ്ടത്തെ പോലെ അല്ല, ഇപ്പൊ ടീം വർക്കാണ് വലിയ പാട്.
അതെ അതെ അതെ
നമുക്ക് ഒറ്റയ്ക്ക് എന്തും ചെയ്യാം അല്ലേ? അപ്പൊ നല്ലൊരു ടീമിനാണെന്ന് പരിചയപ്പെടുന്ന കേട്ടാ.
അതെ അതെ, നമുക്ക് കിട്ടുന്ന വരുമാനം പുറത്തേക്ക് പോകരുത്.
പിന്നെ അത് തന്നെയല്ല, രഞ്ജിത്തിന്റെ പച്ചക്കറികൾക്ക് നല്ല താല്പര്യമുള്ളവരുണ്ട്, ദൂരെ നിന്നൊക്കെ വന്ന് വാങ്ങിക്കാറ്.
ആ ആ ദൂരേക്കൊന്ന് മേടിക്കണ്ടല്ലേ?
ആ, എല്ലാവരും.
എവിടേക്കാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ഏ
ഈ ഞങ്ങള് സാധാരണ ഇപ്പൊ ലേശം പച്ചക്കറികളും കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും അപ്പൊ തന്നെ ഇത് പണ്ട് മുതലുള്ളത് കൊണ്ട് അവര് വരാറുണ്ട്, വന്ന് വാ
ആ വരാ, തിരക്ക് വരും.
തിരക്ക്
ഏ
ആ തിരക്കി വരാറുണ്ട്.
വരാനുണ്ടാവും.
കോവിഡ്.
സാറിന് സാറിന് പോലീസുകാരെ കാണുമ്പോ ഓടിയാണ് ചെയ്യണത്. ഏഹ് ഇവിടെ ഇപ്പൊ പോലീസുകാരെ തിരക്ക് വരുന്ന ഒരു കൂട്ടം ആൾക്കാർ അല്ലേ
ആ, തിരക്കി തിരക്കി
അതെ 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 അതെ.
പള്ളിപ്പുറത്ത്?
വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ അത് തന്നെയല്ല, ഇപ്പൊ ബോർഡ് വെക്കാനാ അവര് പറയണത്, നാടൻ പച്ചക്കറികൾ നല്ല ടേസ്റ്റ് ഉള്ളതാണെന്നൊക്കെ.
ഓ ശരി ശരി ശരി. ആ രണ്ടാമത്തെ പാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ ഈ ഏരിയ എന്നാ ചെയ്തിരിക്കണത്?
ഈ ഏരിയയിൽ മൊത്തമായിട്ട് തണ്ണിമത്തനാണ് വെച്ചിരിക്കുന്നത്. അവിടെ മത്തൻ, മറ്റേ അതിൻ്റെ അപ്പുറത്ത് ഇളവൻ, ഇളവൻ നെയ്ക്കുമ്പളം ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. പിന്നെ മധുര വെള്ളരി ഒരു അഞ്ഞൂറെണ്ണം വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് മധുര വെള്ളരിയൊക്കെ. പിന്നെ വെള്ള ഇതൊരു ഒന്നര ഏക്കർ സ്ഥലം.
ഇതിപ്പോ എത്ര ഏക്കർ സ്ഥലമാണ്? അപ്പൊ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് ഏഹ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് സത്യമായിരിക്കണം കേട്ടാ.
അതെ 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 അതെ.
അപ്പൊ മറ്റേ തിരക്കുള്ളവർക്കൊക്കെ ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. വേറെ ജോലിയുള്ളവർക്കും പാർട്ട് ടൈം ആയിട്ട് വേണമെങ്കിൽ പച്ചക്കറി ചെയ്യാൻ പറ്റില്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ചെയ്യാം, ഇഷ്ടംപോലെ ഫ്രൂട്ടുകൾ ചെയ്യാം അല്ലേ?
പിന്നെ എല്ലാ പിന്നെ നമ്മൾ സമയം കണ്ടെത്തിയാൽ മതി.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട് കേരളത്തിൽ.
സമയം നമുക്കുണ്ട്, സമയം കണ്ടെത്തിയാൽ മതി.
കണ്ടെത്തിയാൽ മതി. ആ അതാണ്.
നമുക്ക് വിഷുവിന് വിളവ് കിട്ടുന്ന രീതിയിൽ കണി വെള്ളരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ അടിച്ചു വെച്ചേക്കണത്.
ഇവിടെ പൂത്തി തുടങ്ങി ഇവിടെ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പല ഘട്ടങ്ങളിലായിട്ടാണ് ചെയ്തു തുടങ്ങുന്നത്.
അതെ അതെ, നമുക്ക് പല ഘട്ടം.
ഒരു കാര്യം കൂടെ ചോദിച്ചേക്കാണ്, സത്യം പറയണം.
ആ ആ പറ, ആ സത്യം പറയാം.
സത്യം പറയുവാ? ഏഹ് അമ്മനെ പറ്റി സത്യം പറയണം.
അല്ല, സത്യം മാത്രമേ പറയുള്ളൂ.
സത്യം മാത്രമേ പറയുള്ളൂ. പ്രത്യേകിച്ച് ഒരു പോലീസുകാരൻ കൂടെ ആയതുകൊണ്ടാണ്. എത്ര രൂപ വരുമാനം കിട്ടും?
പച്ചക്കറി കൃഷി ചെയ്യാൻ നേരത്ത് നല്ല രീതിയിൽ കണക്ക് പറയണ്ടല്ലോ.
ആ എത്ര അല്ല, എന്നാലും ഒരു ഒരു വർഷം
എന്നാൽ ഒരു വർഷം ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടും കിട്ടും.
രണ്ട് ലക്ഷം രൂപ എല്ലാം കഴിഞ്ഞിട്ട് വരുമാനം ഉണ്ടാക്കാറുണ്ട് അല്ലേ?
ഈ സീസണാണ് ഇവിടുത്തെ.
അപ്പൊ ഈ രണ്ട് ലക്ഷം കൊണ്ട് നമ്മൾ ചില വട്ട ചിലവെല്ലാം നടത്തി ഒരു വർഷത്തെ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ അതെ
ആ അപ്പൊ ഇതൊക്കെയാണ് കാർഷിക മേഖലയിലെ സാധ്യതകൾ. അപ്പൊ മനസ്സ് വെച്ചാൽ മാനത്തും വിളയും.
അതെ അതെ, മനസ്സുകളെ.
മാനത്ത് വിളയുവാ, മാനത്ത് വിളയിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിലത്തെങ്കിലും വിളയിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പൊ മറ്റേ പുതിയ വീട്ടിലെ പുതിയ വിശേഷം ഒരു ബൈ പറഞ്ഞാ.